ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും കുടുംബത്തിൻ്റെ സന്തോഷമൊക്കെ കണ്ട് കമല പറഞ്ഞു, ഇങ്ങനെ ഒരു വഴക്കും ബഹളവും ഇല്ലാതെ തന്നെ എല്ലാ കാലത്തും പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ ഭഗവാനെ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നന്ദിനി, നന്ദിനി, ഈ അഗ്നിപർവ്വതം അഗ്നിപർവ്വതം എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഉണ്ടച്ചാ. പല അഗ്നിപർവ്വതങ്ങളുമേ എല്ലാ കാലത്തും പൊട്ടിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യുക. ദീർഘകാലം അതൊന്നും സംഭവിക്കാതെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. അപ്പോഴും ഉള്ളിൽ ഏതെങ്കിലും നിമിഷം പുറത്തേക്ക് തികട്ടാൻ വെമ്പിക്കൊണ്ട് തിളച്ച് മറിയുകയായിരിക്കും. ഇപ്പോഴുള്ള നിന്റെ ഈ മാറ്റം അങ്ങനെ ആവരുതെന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? മനസ്സിലായി. എല്ലാവരും വാപത്ത് പിടിച്ച് ചിരിക്കുകയാണ്. നന്ദിനി ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക. എടാ മരങ്ങോടം മാഷേ, തൻ്റെ ഊച്ചാളി ഉപമയ്ക്കുള്ളത് ഞാൻ എന്തെങ്കിലും തിരിച്ചു തരുന്നുണ്ട്. നന്ദിനി എന്നിട്ട് പൊട്ടിച്ചിരിക്കുക. അച്ഛൻ സ്കൂൾ മാഷായതുകൊണ്ട് കളിയാക്കുന്നതിൽ നല്ല സ്റ്റാൻഡേർഡ് അല്ലേ അമ്മേ? അപ്പോഴാണ് വിനായകൻ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾ ഇതുവരെ ഇത് എവിടെയായിരുന്നു മനുഷ്യ? ഞങ്ങൾ നല്ല തമാശയൊക്കെ പറഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു ഡിന്നർ തന്നെ കഴിക്കുന്നത് അല്ലേ അമ്മേ? വാ ഇങ്ങോട്ട് വായിക്കുക. അച്ഛാ, ഇത് അമ്മയുടെ വളയാ, ഞാൻ എടുത്തോണ്ട് പോയി പണയം വെച്ചതായിരുന്നു. ഓ, അത് നിങ്ങൾ എടുത്തോ. ദേ വേറെ തെറ്റ് ചെയ്തെങ്കിലും വിനയേട്ടൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. ആ വള തിരികെ കൊടുത്തു കേട്ടോ. വള കമല ശ്രീജയ്ക്ക് കൊടുത്തു. ദേ ശ്രീജെ, കച്ചവടത്തിന് ആവശ്യമുള്ളതല്ലേ, ഇത് വെച്ചേരെ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അത് വിശ്വത്തിനുള്ളതല്ല, നിനക്കുള്ളതാ. അങ്ങനെ ശ്രീജ അത് വാങ്ങിച്ചു. തിരിച്ചു തരാൻ വേണ്ടിയിട്ടല്ല ഇത് തരുന്നത്, അതുകൊണ്ട് ഇത് പണയം വെക്കാൻ നിൽക്കണ്ട, വിറ്റേരെ. പെട്ടെന്ന് നന്ദിനിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. അയ്യോ എന്ന്. ആ പണം ബിസിനസ്സിൽ ഇറക്കിക്കോ ശ്രീജെ, കുറെ കൂടെ വലുതാവട്ടെ. എന്നാ പിന്നെ വിറ്റ് കിട്ടുന്നതിൽ കുറച്ച് കാശേ വിനയേട്ടനും കൂടെ കൊടുക്കാൻ പാടില്ലേ എന്ന് നന്ദിനി ചോദിച്ചു കേട്ടോ. അത്യാവശ്യം ഉള്ളതുകൊണ്ടാണല്ലോ വിനയേട്ടൻ അത് ചെയ്തത്. അച്ഛൻ പറഞ്ഞ അഗ്നിപർവ്വതത്തിൻ്റെ കാര്യേ ഇപ്പോഴാ സത്യമായത്. അഗ്നിപർവ്വതത്തിൻ്റെ കാര്യേ ഇത്രയും നേരം അടക്കി പിടിച്ചത് നന്ദിനി തേ പൊട്ടിത്തെറിക്കാൻ. അയ്യോ, ഞാനെൻ്റെ വിഷമം പറഞ്ഞതാ വേറെ, അല്ലാതെ നീ പറഞ്ഞുണ്ടാക്കുന്നത് പോലെ വഴക്കുണ്ടാക്കാൻ നോക്കുന്നൊന്നും അല്ലെന്നേ. കമല പറഞ്ഞു, മതി, ഇനി സംസാരം വേണ്ട, മലയുടെ കാര്യം ഇതോടെ തീർന്നു. വിക്രം മലയ്ക്ക് പോയി വരുന്നത് വരെ ഈ രീതിയിൽ ഈ കുടുംബം മുന്നോട്ട് പോയാൽ അത്രയും നല്ലത്. അപ്പോൾ വേദ പറഞ്ഞു, നമ്മളെല്ലാവരും കൂടി ഒരു തീർത്ഥാടന യാത്ര പോകുന്നതിനെക്കുറിച്ച് അച്ചമ്മ പറഞ്ഞില്ലായിരുന്നോ? വിക്രം മലയ്ക്ക് പോകുന്നതിന് മുമ്പ് അത് നടത്തിയാലോ? പെട്ടെന്ന് വിനായകൻ പറഞ്ഞു, വണ്ടിയുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അന്തം വിട്ട് വിനായകൻ ഇങ്ങനെ നോക്കുക. അന്നത് എന്നോട് നോക്കാൻ വേദ പറഞ്ഞായിരുന്നു. ഇങ്ങനിപ്പം എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നതായിട്ടുണ്ടല്ലോ. ഇയാളുടെ എന്തോ ഉടായ്പ ഇവൾക്കറിയാം, എന്തായിരിക്കും അത് എന്ന് നന്ദിനി ചിന്തിക്കുക. മാഷൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്പലങ്ങളിലെല്ലാവരും കൂടി പോകാൻ തീരുമാനിക്കുമ്പോൾ ഒരേ മനസ്സോടെ സമാധാനത്തോടെ പോകണം. ഈ വീട്ടിലെല്ലാവരും ഒരു മനസ്സായിട്ടില്ല. നന്ദിനി ചോദിച്ചു, അച്ഛൻ ഉദ്ദേശിച്ചത് എന്നെയാ? ഞാൻ കാരണമാണ് ഈ യാത്ര മാറ്റി വെക്കുന്നതെങ്കിൽ ഞാൻ പരസ്യമായിട്ട് എല്ലാവരോടും മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. വള വിട്ട് കിട്ടുന്ന പണത്തിൻ്റെ കാര്യം ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല. അത് ശ്രീജേച്ചി തന്നെ എടുത്തോട്ടെ. എൻ്റെ വാക്കുകൾ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ മാപ്പ് ചോദിക്കുക. ശ്രീജയ്ക്ക് അന്തം വിട്ട് നന്ദിനി ഇങ്ങനെ നോക്കുകയാണ്. വിശ്വം പറഞ്ഞു, അതിന് മാപ്പ് ചോദിക്കാനൊന്നും ഇല്ലല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ശ്രീജേച്ചി, നിങ്ങൾ വിശ്വേട്ടനെയും കൂട്ടിപ്പോയി അപ്പുമോളെയും കൂട്ടി വാ. നമുക്കെല്ലാവർക്കും ആ അച്ഛമ്മ വേദയും പറഞ്ഞതുപോലെ തൊഴുതു മടങ്ങി വരാം. അങ്ങനെ സുധാകരൻ മാഷ് സമ്മതിക്കുകയാണ്. എന്നാൽ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച പോകാം. ശനി ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച തിരിച്ചെത്താം. ആരുടെയും ജോലിയും മുടങ്ങത്തില്ല. അച്ഛമ്മയെ വിളിക്കണോ അമ്മേ? വേണ്ടെന്നേ, വിളിച്ചാൽ ഓടി ഇങ്ങോട്ട് എത്തും. പക്ഷെ അതിന് വയ്യ. പുറത്തൊക്കെ പോയി ഭക്ഷണത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ അത് അമ്മയ്ക്ക് ബുദ്ധിമുട്ടാകും എന്ന് മാഷ് പറഞ്ഞു. അതുകൊണ്ട് അച്ഛമ്മയെ വിളിക്കണ്ട. നന്ദിനി മനസ്സിലിങ്ങനെ ഓർക്കുക, ഈ യാത്ര നിനക്ക് എന്നെന്നും ഓർമ്മിക്കാനുള്ളതാക്കി തരാം വേദേ, നീ നോക്കിക്കോ. പിന്നെ കാണിക്കുന്നത് രാത്രിയിൽ നമ്മുടെ വേദ കുറച്ച് ആപ്പിളൊക്കെ ആയിട്ട് വിക്രസ്വാമിക്കരികിലേക്ക് ചെല്ലുക. വിക്രസ്വാമി, ദാ ഇതെന്താ പതിവില്ലാതെ ആപ്പിളൊക്കെ ആയിട്ട്? ഓഫീസിൽ നിന്ന് വരുമ്പോഴേ വണ്ടിയിൽ കൂട്ടിയിട്ട് വിൽക്കുന്നു, കിലോയ്ക്ക് 100 രൂപ. അപ്പോൾ വാങ്ങിച്ചതാ. എല്ലാവർക്കും കൊടുത്തില്ലേ? ഇല്ല, ഞാൻ രഹസ്യമായിട്ടേ എൻ്റെ ഭർത്താവിന് മാത്രം കൊണ്ട് തന്നു. കാരണം എൻ്റെ പേര് നന്ദിനി എന്നാണല്ലോ. നീ അവിടെ ഇരിക്കെ, ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ വേറെ അവിടെ ഇരുന്നു. എന്താ? നീ പറഞ്ഞതുപോലെയേ ഞാൻ ഇന്ന് അവനെ പോയി കണ്ടായിരുന്നു. വരുണ്യോ? ആ. അല്ല, എന്നിട്ട് എന്ത് തോന്നി വിക്രത്തിന്? ആദ്യം ഒരു ഒടക്കലല്ല ഞാൻ നിന്നത്. പക്ഷേ അവൻ ആ ബന്ധത്തിൽ സീരിയസ് ആണെന്നാ തോന്നുന്നത്. അതുമാത്രമല്ല, എന്നോട് പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ അവൻ ചെയ്ത കാര്യങ്ങളിലൊക്കെ അവൻ പശ്ചാത്തപിക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണോ? ഒരാൾ പറയുന്നതല്ലേ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചു നോക്കി. അവൻ മനസ്സുകൊണ്ട് മറ്റൊരാളായി മാറിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിശ്വസിക്കാവോ എന്നാ എൻ്റെ ചോദ്യം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഒരാൾക്കേ 3 ലൈഫുണ്ട്. Public life, private life, secret life. Public ലൈഫും പ്രൈവറ്റ് ലൈഫും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സീക്രട്ട് ലൈഫും നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. അവൻ്റെ രഹസ്യ ജീവിതത്തിൽ അവനിപ്പോഴും പഴയ വരുണിനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ ദീപ്തിക്ക് പോലും സാധ്യമല്ല. അപ്പം നമ്മൾ എന്ത് നിലപാടെടുക്കണമെന്നാണ് പറയുന്നത്? നീ ആരുടെ ഭാഗത്ത് നിൽക്കും? അത് പറ. ഇക്കാര്യത്തിൽ ഒരാൾ പോലും ദീപ്തി അംഗീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അവൻ്റെ പാസ്റ്റ് അറിയുന്ന ആരും അതിന് സമ്മതിക്കത്തുമില്ല. പക്ഷെ ഒരാൾക്ക് നന്നാവാൻ പാടില്ല എന്നുണ്ടോ? ഒരിക്കൽ തെറ്റ് ചെയ്താൽ എല്ലാ കാലത്തും അതിന് ശിക്ഷ അനുഭവിക്കണമെന്നാണോ? തിരിച്ചറിഞ്ഞ് തിരുത്താൻ അയാൾക്ക് അവകാശമില്ലേ വിക്രം?
ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷേ അതാ ആൾക്കാർ വിശ്വസിക്കാൻ അത്ര എളുപ്പമല്ല. തെറ്റ് ചെയ്തൊരാൾ നന്നായി എന്ന് വിശ്വസിക്കാൻ സാധാരണ മനുഷ്യരുടെ മനസ്സ് അനുവദിക്കില്ല. മനുഷ്യന് ഇഷ്ടം കഥകളാണ്. കഥ പറയാനും കേൾക്കാനും ഇഷ്ടമുള്ള ഒരേയൊരു ജീവി അത് മനുഷ്യൻ തന്നെയാണ്. അതിൽ തന്നെ ഗുണപാഠ കഥകളല്ല അവനെ പിടിച്ചിരുത്തുന്നത്. വാശിയും മത്സരവും ചതിയും കൊലപാതകമൊക്കെ നിറഞ്ഞ നിറം പിടിപ്പിച്ച കഥകൾ. ഒരാൾ നന്നായി കഴിഞ്ഞാൽ ആ ജീവിതത്തിന് പിന്നെ എന്ത് കളറാ ഉള്ളത്? വെളുത്ത വസ്ത്രം പോലെ ക്ലീനായിട്ടൊരു ജീവിതം ഒരാളെയും ത്രില്ലടിപ്പിക്കില്ല. അത് വരുണിൻ്റേതായാലും ഒരു പരിധിവരെ എൻ്റേതായാലും ത്രില്ലടിപ്പിക്കില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിന് തോന്നുന്നത് ചെയ്യാതിരിക്കുന്നതിലൊന്നും അർത്ഥമില്ല. ആൾക്കൂട്ടത്തിൻ്റെ ആഹ്വാനമല്ലല്ലോ മനുഷ്യൻ്റെ ജീവിതം നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നിനക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തതുപോലെ അവളുടെ സ്വാതന്ത്ര്യത്തെ അത് ഞാൻ അംഗീകരിക്കണ്ടേ വിക്രം എന്ന് വേദ ചോദിച്ചപ്പോൾ, അതോടെ നിൻ്റെ വീട്ടുകാർ ആജന്മ ശത്രുക്കളാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതോർത്തോണം. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരുമിച്ച് അവളെ ഒന്ന് പോയി കണ്ടാലോ എന്ന് വേദ ചോദിച്ചു. നോക്കാം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ദേ മോൻ്റെ പ്രൈവറ്റ് ലൈഫും പബ്ലിക് ലൈഫൊക്കെ ഏകദേശം ഒരു മനസ്സിലായിട്ടുണ്ട്. പക്ഷേ സീക്രട്ട് ലൈഫ് അതധികം കൊണ്ടു നടക്കാമെന്ന് മോൻ വിചാരിക്കണ്ട കേട്ടോ. അപ്പോഴേക്കും വിക്രം ചിരിച്ചു. എളിക്കണ്ട, എന്തൊക്കെ രഹസ്യങ്ങളാണ് ലൈഫിൽ മോൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. അതിന് മറുപടി വിക്രത്തിൻ്റെ നിറഞ്ഞ ചിരിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് വരുണിനെ കാണാൻ വരുണിൻ്റെ അച്ഛൻ വാസവൻ കയറി വരികയാണ്. നീ തിരക്കിലാണോ? അല്ല അച്ഛാ. ആ, നീ ഇന്നോളം ഞാൻ നിന്നെ ഉപദേശിക്കാനായിട്ട് വന്നിട്ടില്ല, ചോദ്യം ചോദിക്കാനും വന്നിട്ടില്ല. അത് നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്നുള്ള ബോധ്യം കൊണ്ടൊന്നുമല്ല. അച്ഛനെന്താ ഇങ്ങനെയെന്ന് നീ തിരിച്ചു ചോദിച്ചാൽ എനിക്ക് മറുപടിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കാതെ പറയാതെ ഇരുന്നത്. ഇപ്പോഴും എൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശരിയായ മറുപടി തരാനോ ന്യായീകരിക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. കാരണം എനിക്കറിയാം എൻ്റെ മാത്രം സംബന്ധിക്കുന്ന ചില ശരികളാണ് അതൊക്കെ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മറ്റൊരാൾക്കത് തെറ്റായിട്ട് തോന്നിയേക്കാം. ഞാനത് കാര്യമാക്കാറില്ല. നിൻ്റെ തീരുമാനങ്ങളെയും ഞാൻ അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്, അംഗീകരിക്കുന്നത്. പക്ഷേ എന്നോടെങ്കിലും നീ സത്യം പറയണം. അച്ഛൻ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞോളാം. വിക്രവും ഞാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി വെക്കുന്നത് നീ കാരണമാണെന്ന് നിനക്കറിയാലോ. നിന്നെ ആ നിലയിലാക്കി അവനെ ആ നിലയിൽ ആ അവസ്ഥയിൽ തന്നെ കിടത്തണം എന്നതായിരുന്നു എൻ്റെ വാശി. പക്ഷേ ഭാഗ്യം എപ്പോഴും അവൻ്റെ ഭാഗത്ത് തന്നെയാണല്ലോ. ആ കളിയുടെ അവസാന ലാപ്പിൽ ഇറങ്ങാൻ തീരുമാനിച്ചപ്പോഴാണ് രേണുക എന്നോടൊരു കാര്യം പറഞ്ഞത്. അത് സീരിയസ് ആണോ എന്നെനിക്കറിയാമായിരുന്നു. അതോ വെറുതെ പക തീർക്കാൻ വേണ്ടി നീ ദീപ്തിയെ കരുവാക്കുവാണോ?
അധികം പകയൊന്നും എനിക്കില്ല. ആ ചെറുപ്രായത്തിൽ ഇത്രയധികം തെറ്റ് ചെയ്തതിൽ തന്നെ എനിക്ക് പശ്ചാത്താപമുണ്ട് അച്ഛാ. ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കാൻ അർഹനല്ല എന്ന് തോന്നിയപ്പോൾ എന്നെ പിടിച്ചു കയറ്റിയത് ദീപ്തിയാണ്. ദീപ്തി മാത്രം. ആ അവളെ കരുവാക്കി ഞാൻ ആരോടും ആരോടും യുദ്ധത്തിനില്ല. എനിക്ക് വേണ്ടിയാണ് അച്ഛൻ വിക്രത്തിനോട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഇനി അത് വേണ്ട അച്ഛാ. എനിക്ക് അയാളോട് നന്ദി മാത്രമേ ഉള്ളൂ. ഇതുവരെ ജീവിച്ച ജീവിതം ഒരു വലിയ തെറ്റായിരുന്നു എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയത് വിക്രമാണ്. അച്ഛൻ കരുതുന്നത് പോലെ ദീപ്തിയുമായിട്ടുള്ള ബന്ധം എനിക്കിപ്പോൾ വെറും തമാശയല്ല. അത് ഒരു പകപോക്കലുമല്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി കണക്ക് ചോദിക്കാനും പകരം വീട്ടാനൊന്നും അച്ഛൻ മുതിരണ്ട. അച്ഛൻ ഇത് ഇങ്ങോട്ട് വന്ന് ചോദിച്ചില്ലെങ്കിലും ഞാനത് അങ്ങോട്ട് വന്ന് പറയാനിരിക്കുകയായിരുന്നു. പ്ലീസ് അച്ഛാ, മതിയാക്കാം അച്ഛാ, നമുക്കെല്ലാം മതിയാക്കാം. അച്ഛൻ എന്താ ഒന്നും പറയാത്തത്? അതെ, പച്ചമരം കത്താൻ പാടാ, കത്തിപ്പിടിച്ച പിന്നെ അണയാനും അതിലും വലിയ പാടാണ്. നിന്റെ അച്ഛൻ്റെ യൗവനം അങ്ങനെയായിപ്പോയി. ഇങ്ങോട്ട് അപേക്ഷിക്കാതെ നീ വിട്ടുകളഞ്ഞ ശീലം ഇല്ലാതായിപ്പോയി. നീ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുവല്ലായിരുന്നോ? നീ മൊബൈലിൽ കളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റങ്ങ് പോവാണ്. വിക്രത്തോട് ക്ഷമിക്കാൻ അച്ഛൻ തയ്യാറല്ല എന്ന് മനസ്സിലായിട്ടോ വരുണിന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വാസവനും തമ്മിലുള്ളൊരു കൂടിക്കാഴ്ചയാണ്. ഹലോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്ത് വന്നു കേട്ടോ. അപ്പോൾ വാസവൻ പറഞ്ഞു, എന്നിട്ട് കൈ കൊടുക്കുകയാണ്. വാസവൻ പറഞ്ഞു, ശരിക്കും ഞാനിത് അങ്ങോട്ട് വന്ന് കാണേണ്ട വിഷയമാണ്, പിന്നെ അങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വരാതെ ഇവിടെ വെയിറ്റ് ചെയ്തത്. ഇന്ന് അച്ഛൻ ഓഫീസിലുണ്ടായിരുന്നു, നമ്മൾ തമ്മിലുള്ള അടുപ്പം അച്ഛൻ അറിയണ്ടാന്ന് വെച്ചു. അതാ. എന്തു പറ്റി? അത് അറിഞ്ഞതുകൊണ്ട് ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ ഒളിച്ചു വെക്കേണ്ട റിലേഷൻഷിപ്പാണ് ഞാനുമായിട്ടുള്ളത് എന്ന് തോന്നുന്നുണ്ടോ? ഏയ് അതല്ല. അല്ല, അഥവാ ശ്രീകാന്ത് അത് ആഗ്രഹിച്ചാൽ തന്നെ ഒളിച്ചു വെക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഞാൻ ഉദ്ദേശിച്ചത് ശ്രീകാന്തിന് മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല എന്ന് ശ്രീകാന്ത് ചിരിച്ചോണ്ട് പറയുക. ഞാൻ കാര്യത്തിലേക്ക് വരാം. ശ്രീകാന്തിൻ്റെ അനിയത്തി ദീപ്തിയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടിയും എൻ്റെ മകനുമായിട്ടെന്തോ അത് ഞാനും കേട്ടു. വാസവൻ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവർ സുഹൃത്തുക്കളായിരിക്കും. എത്ര സോഷ്യൽ മീഡിയ പുരോഗമനം പറഞ്ഞാലും ആണും പെണ്ണും ഒരുമിച്ചിരുന്നാലേ ഇപ്പോഴും നമ്മുടെ ആളുകൾക്ക് പ്രശ്നമാണ്. അപ്പോൾ വാസവൻ പറഞ്ഞു, ആ ഇത്തരം കാര്യങ്ങൾ എനിക്ക് അവനോട് സംസാരിക്കാൻ മടിയായിരുന്നു. പിന്നെ ചോദിച്ച് ഞാൻ ഉറപ്പിക്കാതെ നിവർത്തിയില്ലല്ലോ എന്ന് കരുതി ഞാൻ ചോദിച്ചു. കുട്ടികൾ അത് വെറും തമാശയായിട്ടല്ല എനിക്ക് എടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ തമ്മിൽ ഇങ്ങനൊരു സംസാരം നടത്തേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അവരത് സമ്മതിക്കുന്നത് തോന്നണില്ല. ഞാൻ ചോദിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. ഒരച്ഛനെന്ന നിലയിൽ അത് ചെയ്യാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. അവന് വേണ്ടി വീട്ടിൽ വന്ന് ഞാൻ അച്ഛനെ ഒന്ന് കാണട്ടെ. പെട്ടെന്ന് തന്നെ ശ്രീകാന്തിൻ്റെ മുഖം അങ്ങ് മാറി. I mean, ഒരു ഒഫീഷ്യൽ പ്രപ്പോസൽ അത് വേണ്ട, അച്ഛൻ അതൊക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവാൻ പാടായിരിക്കും.
അല്ല, നമ്മളെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയില്ലെങ്കിൽ കുട്ടികളത് തീരുമാനിക്കും. അത് നമുക്ക് രണ്ടു കൂട്ടർക്കും അത്ര നല്ലതാവില്ല. ശ്രീകാന്തിന് വല്ല എതിർപ്പുണ്ടോ? അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ കാര്യമല്ല വാസവ പ്രശ്നം. എനിക്ക് നിങ്ങളെപ്പോലൊരു ബന്ധുവിനെ കിട്ടുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അച്ഛനെ ബോധ്യപ്പെടുത്തണം, അതത്ര എളുപ്പമല്ല. അതെനിക്ക് മനസ്സിലാകും. ആ ടാസ്ക് ശ്രീകാന്തിനെ ഏറ്റെടുക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. ഏറ്റെടുക്കാൻ പറ്റുമോ? ആലോചിച്ച് പറഞ്ഞാൽ മതി. തുറന്നു പറയുന്നതിൽ വാസവനൊന്നും വിചാരിക്കരുത് കേട്ടോ. ഈ കാര്യത്തിൽ എനിക്ക് തുറന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അച്ഛനും അമ്മയൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഒരാളുടെ കാര്യം തന്നെ അറിയാലോ. വീട്ടിൽ എനിക്ക് അച്ഛനെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പം എൻ്റെ മകൻ എന്തെങ്കിലും തീരുമാനിച്ചാൽ പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യും എന്നർത്ഥം അല്ലേ? ആ, എന്തായാലും എൻ്റെ മകൻ്റെ ഇഷ്ടത്തിന് കൂടെ എനിക്ക് നിന്നേ പറ്റുള്ളൂ. ഇത് ഭീഷണിയൊന്നും അല്ല കേട്ടോ, അങ്ങനൊന്നും എടുക്കണ്ട എന്ന് വാസവൻ പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിൽ എന്ത് ഭീഷണി എന്ന് ശ്രീകാന്ത് തിരിച്ചു ചോദിച്ചു. എന്നാൽ ശരി, വരട്ടെ. അങ്ങനെ വാസവനെ നൈസായിട്ട് മാറ്റി നിർത്തി കളിക്കാനാണ് ശ്രീകാന്ത് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ പെങ്ങളെ ഞാൻ ശരിക്കും കെട്ടിച്ച് തരാടാ നിൻ്റെ മോന്, താഴ്ന്ന ജാതിയിൽപ്പെട്ട നിൻ്റെ മോനും നീയും കാണാം എന്നൊക്കെയാണ് ശ്രീകാന്ത് മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വേദയും വിക്രവും കൂടിയിട്ട് ദീപ്തിയെ കാണാൻ വന്നതാന്ന് തോന്നുന്നു. ബൈക്കിൽ വന്നിറങ്ങി. നമ്മളിപ്പോൾ അവളോട് എന്താ സംസാരിക്കാൻ പോകുന്നത്? നമ്മൾ പറഞ്ഞുറപ്പിച്ചതല്ലേ എല്ലാം. അല്ല, നേരിട്ട് വീട്ടുകാരെ എതിർക്കാനുള്ളൊരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെന്ന് അവർക്ക് തോന്നിയാൽ അവരുടെ നീക്കം എങ്ങനെയാവുന്ന എൻ്റെ സംശയം. എന്തായാലും തൻ്റെ അനിയത്തി എങ്ങനെ പെരുമാറുന്ന ആലോചിച്ച് മതി. ആ പയ്യൻ നമ്മൾ പറയുന്നത് കേൾക്കും. അല്ല, അവൻ്റെ അച്ഛൻ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് നോക്കാം, താൻ വാ. വേദയ്ക്ക് എന്തോ ഒരു പേടി തോന്നുന്നുണ്ട്. വിക്രം ചോദിച്ചു, തനിക്കെന്താ ഒരു പ്രശ്നമുള്ളതുപോലെ? നമ്മൾ ഇവരോടൊപ്പം ഇവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയെന്ന് അച്ഛൻ അറിഞ്ഞാലുള്ള സീൻ ആലോചിക്കുകയായിരുന്നു. അത് ശരി, അച്ഛൻ്റെ ഗുഡ് ബുക്കിൽ അല്ലെങ്കിൽ നീ ഇല്ലല്ലോ, പിന്നെന്താ? അതല്ല വിക്രം, ആ എനിക്ക് മനസ്സിലാകും. ഞാനോ വീട്ടുകാരെ വഞ്ചിച്ചു, മാത്രമല്ല എൻ്റെ അനിയത്തിയുടെ വഞ്ചനയ്ക്കും ഞാൻ കൂട്ടു നിൽക്കാൻ പോകുന്നു എന്ന കുറ്റബോധം അങ്ങനെയല്ല നിൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത്. വീട്ടുകാരെ ധിക്കരിച്ച് എൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നത് നീ മാത്രം എടുത്ത തീരുമാനമാണ്. പക്ഷേ നിൻ്റെ അനിയത്തിയുടെ കാര്യത്തിൽ ഇത് അവരുടെ രണ്ടുപേരുടെയും കൂടെ തീരുമാനമാണ്. നമ്മുടെ കാര്യത്തേക്കാൾ ജെനുവിനാണത്. അതുകൊണ്ട് വാ. അയ്യടാ, അതെ അവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം. അപ്പം ഞാൻ ജെനുവിൻ അല്ലാന്നാണോ പറഞ്ഞത്? ദേ എന്താ ഉത്തരവില്ലേ? അപ്പം വിക്രം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പിന്നെ എങ്ങനെയാണ് ഉദ്ദേശിച്ചത്? ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. അത് ആ അർത്ഥത്തിലല്ല. ജെനുവിൻ അല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഭാര്യ എന്ന ലേബലുമായിട്ട് ഞാൻ ജീവിക്കുന്നത് എന്ന് വേദ ചോദിച്ചു. വിക്രം പറഞ്ഞു, ജെനുവിൻ അല്ല എന്നല്ല, അവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടല്ലോ മാനസികമായിട്ട്. നമ്മൾ തമ്മിൽ അതെന്താ, നമ്മൾ തമ്മിൽ ഒരു ബോണ്ടിങ്ങും ഇല്ലേ? അതല്ല, ഇല്ലെന്നല്ല, കുറവാണെന്നാണോ ഉദ്ദേശിച്ചത് എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുക. എന്നാൽ പിന്നെ നമുക്കിതങ്ങ് അവസാനിപ്പിച്ചാലോ? പക്ഷേ എൻ്റെ മുഖത്ത് നോക്കി പറയണം. ദേ ഇവിടെ വെച്ച് പറഞ്ഞാലും മതി. പറ, മലയ്ക്ക് പോയി വരുമ്പോഴേക്കും ഞാനിവിടെ നിന്ന് ഒഴിഞ്ഞു തരണമെന്ന് പറ, പറ. പെട്ടെന്ന് തന്നെ വിക്രം അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് വേദയെ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.